ഞാൻ പറയുമ്പോ വണ്ടി സ്റ്റോപ്പ് ചെയ്യണേ.
അടിപൊളി സ്ഥലല്ലേ? റോഡ് ടാറിങ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ആളും അനക്കൊന്നുമില്ല.
വീടൊക്കെ ഉണ്ട്. വണ്ടി പോവോ?
അതിനെ നമ്മുടെ വണ്ടി നമ്മുടെ ഈ റോഡ് ഇച്ചിരി മോശമാണ്.
അനുവേട്ടാ ചള്ളയാട്ടോ.
നീ പിടിച്ചിരുന്നോ?
പോണ
ഫോൺ നോക്കി. ഈ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് റാന്നിയിലെ Madatharuvi വാട്ടർഫാൾസിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാനും ലക്ഷ്മിയും സൂര്യനുണ്ട്. സൂര്യൻ അതാ വശം കിടന്ന് ഓടിപ്പോന്നു. ഓഫ് റോഡാണ്, ഓഫ് റോഡ്. ഇതും ഏതൊക്കെ പറമ്പിൽ കൂടെ കയറി വെള്ളത്തിന്റെ ശബ്ദം കേൾക്കാം. സൂര്യനെ സൂക്ഷിച്ചിറങ്ങണേ. വാഴത്തോട്ടത്തിൽ കൂടെ പോന്നാടാ. എന്താടാ റോഡ് മോശമാണോ?
റോഡ് വളരെ
റോഡല്ല, വഴിയല്ലേ.
നമ്മള് വലിയ മരങ്ങളൊക്കെ താണ്ടി വേണം പോവാന്. മരത്തടിയൊക്കെ ഉണ്ട്.
മരങ്ങളോ വാഴത്തടിയോ? വാഴക്കൊല്ലൊക്കെ ഒടിഞ്ഞു കിടക്കുന്നു. ചേട്ടൻ കാണാം. അങ്ങ് ഓ അങ്ങ് ദൂരെ. അടിപൊളി അടിപൊളി, കൊള്ളാം. അരുവിക്കുഴിയുടെ കൂട്ടൊന്നും അല്ല ഇവിടെ. വഴികളിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചിരിക്കും ഒരു പ്രാന്തനെ പോലെ എന്ന് മോഹൻലാൽ പറയുന്നേട്ടെ. അല്ലെങ്കിൽ കാണുമ്പോൾ ആൾക്കാർ ഒരു വട്ടാണ്. നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളല്ല നമ്മൾ കാണണ്ടേ. Pathanamthitta റാന്നിന്ന് വലിയ ദൂരമൊന്നുമില്ല ഇങ്ങോട്ട് വരാം. അടിപൊളി അടി, അങ്ങോട്ട് അങ്ങോട്ട് സൂപ്പർ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി അടിപൊളി. ഭയങ്കര ഒഴുക്കാണ് വെള്ളം. അങ്ങ് ബാക്കിലായിട്ട് കാണാം.
വേണ്ട സൂര്യ, ഇതിലേ വാ.
അതുപോലെ ഒന്ന് മാറുമേ.
മരട് അങ്ങോട്ട് പോവണ്ട, മരട് പോവണ്ട. മതി മതി, കാല് കഴുകണ്ട.
ഇറങ്ങി വാടാ, ഞാനല്ലേ ഇവിടെ
നിന്റെ അച്ഛനല്ലേ അവിടെ നിൽക്കുന്നത്, നീ ആരും ഇറങ്ങിച്ചല്ലേ?
എന്നെ വിട്ടോ.
സെൽഫി വിത്ത് എടുക്കടി, സ്റ്റിക്ക് വെച്ചെടുക്കാം.
ഇറങ്ങുന്നേ.
അവിടെ പോയിട്ട് എടുക്കാം.
അടിപൊളി സ്ഥലം കേട്ടോ, അടിപൊളി അടിപൊളി.
അതെ അതെ, മറ്റേ രീതിയിലോട്ട്. റാന്നിയിലെ Madatharuvi Waterfalls ആണ് ഈ കാണുന്നത്. അടിപൊളിയാണ്. മഴ പെയ്ത് വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് ഇഷ്ടത്തിനുണ്ട്, ആൾക്കാർ ഇഷ്ടത്തിന് വരുന്നുണ്ട്.
ഇങ്ങനെ പോവോ തിരമാല അടിക്കുന്ന പോലെ.
വാടാ, നീ ഇവിടെ വാ. വെള്ളത്തിലിറങ്ങുമ്പോ സൂക്ഷിക്കുക, കാരണം ഈ കല്ലായിട്ട് തെന്നി വീഴാൻ സാധ്യതയുണ്ട്.
ആരും വെള്ളത്തിൽ ഇറങ്ങരുത്.
ആ വെള്ളത്തിലിറങ്ങാനല്ലേ പിന്നെ വാട്ടർഫാൾസ് കാണാൻ വരും ആൾക്കാർ. വെള്ളത്തിൽ ഇറങ്ങുന്നവർ ഇറങ്ങുക, വീഴാൻ സൂക്ഷിക്കുക. നമ്മുടെ അരുവിക്കുഴിക്ക് തന്ന സപ്പോർട്ട് ഇതിനൂടെ തന്ന അടിപൊളിയായിരിക്കും അല്ലേ?
അല്ല, അരുവിക്കുഴി പോലെ തന്നെ അതിലും മനോഹരമെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ.
അരുവിക്കുഴി അടിപൊളിയല്ലേ? ഇനി ഇവിടെ
അരുവിക്കുഴി അടിപൊളിയാണ്, അല്ലെന്ന് പറഞ്ഞില്ല, പക്ഷെ അതിന് നല്ല രസമുണ്ട് ഇത് കാണാൻ.
മഴയുള്ളതുകൊണ്ടേ വെള്ളം ഇഷ്ടത്തിനുള്ളതുകൊണ്ട് അടിപൊളിയാണ്. അതുകൊണ്ട് ഇപ്പം വന്ന് മാക്സിമം കാണുക. ഇല്ലിപ്പോ ഒരാഴ്ചയോ രണ്ടാഴ്ചത്തേക്ക് കാണത്തുള്ളൂ വെള്ളമൊക്കെ. അത് കഴിഞ്ഞ് പറ്റി കഴിഞ്ഞിട്ട് വന്നിട്ട് കാര്യമില്ല. ആതിരപ്പള്ളി പോലൊന്നും അല്ലല്ലോ ഇതൊന്നും.
ഇതൊരു കുഞ്ഞരുവി വെള്ളച്ചാട്ടം.
കേറുവാ കേറുവാ പോതിൽ ഈ കല്ല ചവിട്ട്, ഈ കല്ല ചവിട്ട്, ആ എന്നിട്ടാ വേറെ ചവിട്ട്. ആ അത്ര ഹൈറ്റ് ഇല്ലെന്നേ ഉള്ളൂ കേട്ടോ. അരുവിയുടെ അത്ര ഹൈറ്റ് ഇല്ല.
ഞാനിപ്പോ ഇറങ്ങാൻ പോകുന്നുണ്ട്.
ഇറങ്ങുന്നില്ല. കൊള്ളാല്ലേ? ഇത് നമ്മള് ഫോട്ടോയിലും വീഡിയോ കാണുമ്പോ ഇത്ര ഉണ്ടെന്ന് തോന്നില്ലല്ലേ?
നേരിട്ട് വന്ന കണ്ടല്ലോ.
ഇതിന്റെ കൂടാരം കേട്ടോ. എവിടെ പോയി വെള്ളച്ചാട്ടം ചെന്നാലും അവിടെ എല്ലാം പ്ലാസ്റ്റിക്കാ.
ആരും വെള്ളച്ചാട്ടം.
അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഫോളോ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.